ചെറിയൊരു മസാലയുടെ ടേസ്റ്റ് മാത്രം, വേറെ പ്രത്യേകിച്ച് ഇതിനൊരു വികാരമില്ല. പൈസ പോയി, സമയം പോയി, എല്ലാം പോയി. വായും പൊള്ളി, ടേസ്റ്റും ഇല്ല. ഇതാരും ട്രൈ ചെയ്യണ്ട. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി കപ്പ് നൂഡിൽസ്. വെറുതെ ഇരുന്നപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയത്, അപ്പോൾ അവിടെ ഇത് കിടക്കുന്നത്. ഇതിൽ നമുക്ക് കൂടുതൽ മെനക്കേടൊന്നുമില്ല. കുറച്ച് വെള്ളം ചൂടാക്കുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ഒരു 2 മിനിറ്റ് ഇതിൽ വെക്കുക, പിന്നെ കോരി തിന്നുക. കുറച്ച് വെള്ളം എടുക്കുക, ഗ്യാസുമ്മൽ വെച്ച് ചൂടാക്കുക, എന്നിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ടോപ്പ് തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു 350 മില്ലി. പിന്നെ ഇതൊരു 2 മിനിറ്റ് ഇതിൽ തന്നെ വെക്കുക ചൂടുവെള്ളം. അപ്പോൾ ഇത് സെറ്റായി വരും. പിന്നെ കോരുക, കഴിക്കുക, സെറ്റായി. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം, ഇതിലെന്താ ഉള്ളത് എന്നറിയാം. ഇതിൽ സ്പൂണുണ്ട്, 2 പീസാണ്, അതിവിടെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു മസാല കിടക്കുന്നുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് നൂഡിൽസ്. നമുക്കിനി ഇതിലുണ്ടായിരുന്ന മസാല ഇതിലേക്ക് ആഡ് ചെയ്യാം. വെള്ളം അത്യാവശ്യം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതിനെ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് നേരം അടച്ചു വെക്കാം. അത് പ്ലാസ്റ്റിക്കാണ്, അത് യൂസ് ചെയ്യാതെ ഒരു പാത്രം എടുത്തിട്ട് അടച്ചു വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ തട്ടിപ്പോവും. ഇത്രയും സാധനം മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. ഒരു പാക്കറ്റ് മസാല, പിന്നെ കുറച്ച് നൂഡിൽസ്. ഫോട്ടോയിൽ ബീഫിൻ്റെ പീസൊക്കെ വലിങ്ങനെ കാണുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ഇതിൽ കുറച്ച് ബീഫിൻ്റെ പീസൊക്കെ ഉണ്ടാവുന്നതാണ്, പക്ഷേ തേഞ്ഞൊട്ടി. ഇതാണ് മസാല ഇതിൻ്റെത്. ഇതിൽ എഴുതിയിട്ടുണ്ട് ബീഫ് ഫ്ലേവർ സീസണിങ് പൗഡർ. ബീഫിൻ്റെ ഫ്ലേവർ മാത്രമേ ഉള്ളൂ, ബീഫില്ല. പോത്തിറച്ചിയുടെ ഒരു ഫ്ലേവർ മാത്രം, പോത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വെള്ളം തിളച്ച് ഇനി നമുക്ക് അടുത്ത പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെടുത്തിട്ട് മൂടി വെക്കാം.
ടെസ്റ്റർക്ക് കൊടുക്കാം റിവ്യൂ ചെയ്യാൻ.
ഏ?
എന്നാ നല്ലോണം ഇളക്ക്.
ആ, ആ. നൂഡിൽസിന്റെ ഇതാണെന്നറിയാം. ഏ?
Cup noodles.
Cup noodles. ഒരു മിനിറ്റ് കേട്ടോ. തോളെ ഇതായിക്കണോ?
ആയി, തിന്നോക്കിയേ.
എന്നത്തെ ഏ?
തേഞ്ഞൊട്ടിയാ.
ഉം.
എന്തെങ്കിലും ഉണ്ടോ മസാല? എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടോ?
ഉം.
മസാലയുടെ ഫ്ലേവർ ഒന്നുമില്ല.
മസാല സെറ്റാവണമെന്നറിയാം.
ചാമ്പിയ.
ഏ?
ചാമ്പിയോ?
ഇതിന്റെ ഒരു ഫ്ലേവറും വരുന്നില്ലല്ലോ.
ഒന്നുമില്ല, ചൂടുവെള്ളത്തിൽ മുക്കി തിന്നും പോലെ ഉണ്ട്.
പുറത്തത് ശരിക്ക്
തേഞ്ഞ് ഗായ്സ്, തേഞ്ഞ്.
ഒന്ന് ബോയിൽ ആവണം ശരിക്ക്.
അല്ല, തിളച്ച വെള്ളം തന്നെ ഒഴിച്ചേ, 2-3 മിനിറ്റും വെച്ച്.
തന്നെ തന്നെ.
ഇനിയായിട്ടില്ലെങ്കിൽ സാധനത്തിൻ്റെ കുഴപ്പം മാത്രമാണ്.
ശരിക്ക് വേറെ.
ആയിട്ടില്ല, അത് നന്നായിട്ട് കഴിക്കണ്ട. അവര് നടക്കുക.
ആ.
ചൂടുവെള്ളം ഒഴിക്കലാ ഇത്, വേവിക്കലൊന്നുമില്ല.
ആ. ഉം.
അത് കുഴപ്പമില്ല, നമ്മുടെ വേവല്ലല്ലോ.
ഉം.
അത് പച്ചക്കും തിന്നും.
പണി കിട്ടി ഗായ്സ്. നൂഡിൽസിന് ബീഫിൻ്റെ ഫ്ലേവറും ഇല്ല, ഒരു ഫ്ലേവറും ഇല്ല. പൈസയും പോയി, ഇത് സെറ്റായില്ല, കയ്യും പൊള്ളി. ഓ, കാണാനൊക്കെ എന്താ ഭംഗി. ചെറിയൊരു മസാലയുടെ ടേസ്റ്റ് മാത്രം, വേറെ പ്രത്യേകിച്ച് ഇതിനൊരു വികാരമില്ല. പൈസ പോയി, സമയം പോയി, എല്ലാം പോയി. വായും പൊള്ളി, ടേസ്റ്റും ഇല്ല. ഇതാരും ട്രൈ ചെയ്യണ്ട. സമയം പോയത് പിന്നെ കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ ആവശ്യത്തിലും കൂടുതലുള്ളത് സമയമാണ്, അതുകൊണ്ട് അത് പ്രശ്നമില്ല. ഇതിപ്പം ടേസ്റ്റ് ഉണ്ടായിട്ട് തിന്നൊന്നുമല്ല, വാങ്ങിയത് കൊണ്ട് കഴിക്കുക എന്ന് മാത്രം.
കെ ജോസഫ്.
ഇതാ പുതിയ പരീക്ഷണം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കേണ്ട പരിപാടിയാണ്. എന്നാലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവുമോ അറിയാനാ.
നോക്കാലോ. ഒരു പച്ചക്ക് തന്നെ ആക്കല്ല, നമുക്ക് വേവിച്ചൊന്നും ആക്കല്ല.
അതെ, അതിനെ കുത്തി കുത്തിയിട്ട് ഇതാക്കുക, വെള്ളത്തിൽ കലക്കപ്പ അടിയും.
ഇല്ല, കലക്കണ്ട. അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ കോരിടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ പോരെ.
ഒരു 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 ബീഫിൻ്റെ പീസൊന്നും ഇല്ല കേട്ടാ. ഫോട്ടോ ഒക്കെ ഉണ്ട് വലുതായിട്ട്. ഞാൻ പക്ഷേ ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചതിലുണ്ടേനു. എയർ ഇന്ത്യ എക്സ്പ്രസ് ഞാൻ വാങ്ങിയേനു കപ്പ് നൂഡിൽസ്. അതിൽ പീസൊക്കെ ഉണ്ടേനു.
അത് എഴുതറേ.
തേങ്ങി.
അതിൽ MB നോട്ട് എഴുതുന്ന ചിലപ്പോ നോക്കി നോക്കിയാ ടേംസ് ആൻഡ് കണ്ടീഷൻ.
അതെ, ഫോട്ടോ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഫോട്ടോ ആയിട്ട് സാധനത്തിന് യാതൊരു ബന്ധമില്ല.
ഈ സാധനങ്ങൾക്ക്
അത് പ്രതീക്ഷിച്ചിരുന്ന
തിന്നാൻ നിൽക്കണ്ടാന്ന് നമ്മൾ പെട്ടതുപോലെ പെടും. ഇനിയിപ്പം ബീഫിൻ്റെ പീസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിനൊരു ഒരു ഒരു വികാരം വേണ്ടേ തിന്നുമ്പോൾ? പച്ചവെള്ളത്തിലിട്ട് തിന്നുന്ന പോലത്തെ ഒരു ഇത്. പിന്നെ ചൂടുള്ളത് കൊണ്ട് നാവ് കൊള്ളുമ്പോൾ അറിയുന്നുണ്ട് ചൂട് വെള്ളമാണെന്നുള്ളത്.
അവര് മസാല ഇട്ടിട്ടില്ല, പക്ഷെ നമുക്ക് കുറച്ച് മസാല ഇട്ടിട്ട്.
ആഹാ, ഇവിടെ കയ്യിൽ നിന്ന് മസാലയൊക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്.
അതെ,
ഇപ്പം എന്ത് പൊടിയാ വാരിയിട്ടേ?
മസാല, വെറും മസാല, ഗരം മസാല.
ഗരം മസാല. എന്നാ ഇനി കുറച്ച് ബീഫ് മസാലയും ചിക്കൻ മസാലയൊക്കെ ഇട്.
എന്തായാലും അവര് നമ്മളെ പറ്റിച്ചു.
അതെ, ഇനി നമ്മുടേതായ റെസിപ്പി ഇട്ടിട്ട് നമുക്ക് ടെസ്റ്റ് അടിക്കാം. കുരുമുളകാ, മഞ്ഞപ്പൊടി, മുളക് പൊടി വേണ്ട. ബീഫ് മസാല, ചിക്കൻ മസാല,
ഇതിലെന്താണ്?
അത് കുറച്ച് എന്തോ മസാല, അത് മറ്റേ പോത്തിൻ്റെ ഫ്ലേവർ.
ഉപ്പൊക്കെ ആവല്ലേ? പോത്ത് പൊടിച്ചിട്ടാന്ന് കേട്ടോ.
പോത്ത് പൊടിച്ചിട്ടത്. കലക്ക് കലക്ക് കലങ്ങട്ടെ അങ്ങോട്ട്. സ്പൂൺ എടുത്തോ.
നല്ല വേട്ടണ്ടാവും.
എന്ത്
ഈ പറഞ്ഞില്ലേ ബീഫ് മസാലയുടെ.
മീറ്റ് മസാലയാ? ആ കേട്ടക്കട്ടെ, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട.
ഉപ്പ് കറക്റ്റല്ലേ?
ഉം.